നമസ്തേ. VISWASAM എന്ന ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംവദിക്കുന്ന ഇഷ്ടപ്പെടുന്ന വിഷയം ഡൽഹിയിൽ മഥുര എന്ന സ്ഥലത്ത് അവിടെ വൃന്ദാവനത്തിൻ്റെ ഭഗവാനും രാധാറാണിയും ജനിച്ച ആ നാട്ടിലേക്ക് നമുക്ക് പോവാം. എല്ലാവർക്കും നന്മ മാത്രമേ ഉണ്ടാവട്ടെ. എൻ്റെ കൂടെ തന്നെ പോരി എല്ലാവരും. നമുക്ക് അവിടെ ഇരുന്ന് ചുറ്റിക്കറങ്ങി അമ്മയുടെ അനുഗ്രഹം വാങ്ങണം, രാധാറാണിയുടെ, അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹം വാങ്ങണം. നമുക്ക് എവിടെ നാട്ടിൽ പോയതിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് രാധാറാണിയുടെ ബർസാനയിൽ പോകുമ്പോഴായാലും അവിടെ വൃന്ദാവനത്തിൽ പോകുമ്പോഴാണ് പോയാലും ശ്രീകൃഷ്ണദേവൻ്റെ ദ്വാരകയിൽ പോയാലും എല്ലാ സ്ഥലത്തു നിന്നും കിട്ടുന്നത് രാധാറാണിയെ പ്രസവിച്ച സ്ഥലമുണ്ട്. അതായത് മധുരേൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് എവിടെ പോയാലും നമുക്ക് കിട്ടുന്ന സന്തോഷം ഒരു വല്ലാത്ത ഫീലിംഗ് നമുക്ക് കിട്ടും. കാരണം അവിടെയൊക്കെ രാധേ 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 എന്ന് പറഞ്ഞ വഴി മാറിത്തരുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മളോട് വൃന്ദാവനത്തിലൊക്കെ പോയാൽ കാണാൻ പറ്റും കുട്ടികൾ, അവിടുത്തെ യുവാക്കളൊക്കെ രാധേ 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 രാധേ, രാധാറാണിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഭഗവാൻ എല്ലാവരിലും എത്തുന്നു. അവിടെ എന്തോരു സന്തോഷത്തോടെ ആ രാധാറാണിനെ വിളിച്ചുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്നറിയോ? പോകാത്തവരുണ്ടെങ്കിൽ എല്ലാവരും പോകണം. എല്ലാവർക്കും രാധാറാണിയുടെയും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം. നമ്മൾ ശരിക്കും എന്താണ് പ്രണയം, അല്ലെങ്കിൽ എന്താണ് ഭഗവാൻ രാധാറാണിയിൽ കൂടി ലോകത്തിന് വേണ്ടി കാഴ്ചവെച്ചത്, അല്ലെങ്കിൽ ഭഗവാന്റെ ഭാഗവതം എന്താണ്, ഇതൊക്കെ നമ്മൾ അറിയണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഭാഗവതത്തിൻ്റെ അർത്ഥം പറയാം. ഭ എന്ന് പറഞ്ഞ ഭക്തി, ഗ എന്ന് പറഞ്ഞ ഗർവ്, വാ എന്ന് പറഞ്ഞ വേദം പഠിക്കുന്ന തുല്യം, ത എന്ന് പറഞ്ഞ തത്വം ഒളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് മനസ്സിലായല്ലോ. ഇനി നമ്മൾ ഭഗവാൻ ജനിച്ച സ്ഥലം, അതായത് വസുദേവരും ശ്രീകൃഷ്ണദേവന് ദേവകിയും ഒരു കംസരാജാവിൻ്റെ തുറങ്കലിലായിരുന്നല്ലോ. അതിപ്പോഴും നമുക്ക് പോയാൽ അവിടെ കാണാൻ പറ്റും. ഭഗവാന് അവിടെ ജന്മം നൽകിയ കട്ടിലും അവിടെ ലിപികളിൽ ഭാഗവതത്തിൻ്റെ എല്ലാ വരികളും എഴുതി വെച്ചിരിക്കുന്നുണ്ട് സംസ്കൃതത്തിൽ. അതൊന്ന് കാണേണ്ട കാഴ്ചയാണ്. അവിടുത്തെ കട്ടിൽ, അവിടെ ചങ്ങലയിൽ പിന്നെ ദേവകിയെയും വസുദേവരെയും കെട്ടിയിട്ടത്, ആ ചങ്ങലയൊക്കെ ഇപ്പോഴും അവിടെയുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഗർഭഗൃഹം ഒന്ന് കാണേണ്ട കാഴ്ചയാണ്. അതിൻ്റെ മുകളിൽ നമ്മുടെ ഔറംഗസീബ് ഒരു പള്ളി പണിതിട്ടുണ്ട്. ഭഗവാന്റെ ആ ജന്മഗൃഹം തകർക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അയാൾ അവിടെ ഒരു പള്ളി പണിതത്. ക്രൂരതയുടെ ആ പര്യായമാണ് അവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ എങ്ങനെയായാലും ദൈവം ഒന്നേ ഉള്ളൂ. നമ്മൾ എവിടെ പോയാലും ഭഗവാനെ അല്ലെങ്കിൽ രാധാറാണിയെ നമിച്ചുകൊണ്ട് വൃന്ദാവനത്തിലേക്ക് പോവുക. രാധാറാണിയുടെയും ജന്മഗൃഹമായ ശ്രീകൃഷ്ണദേവൻ്റെയും അടുത്തേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം ദേവചൈതന്യം കൂടുതലായിട്ട് അവിടെ നിറഞ്ഞു നിൽക്കുന്നത്. എല്ലാവരെയും അനുഗ്രഹിക്കാൻ വേണ്ടി ഭഗവാൻ ഇങ്ങനെ പൂർണ്ണമായിട്ടും ജന്മദേശമായ മധുരയിൽ നിന്ന് നമുക്ക് തന്നെ തുടങ്ങാം. എല്ലാവരും പോവണം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ബാക്കി എപ്പിസോഡ് ഞാൻ നാളെ പറയാം.
എല്ലാവരും ശ്രീകൃഷ്ണദേവന്റെ ജന്മഗൃഹത്തിലേക്കും രാധാറാണിയുടെ അടുത്തേക്കും പോയി അവിടുത്തെ ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിക്കണം. നാളത്തെ എപ്പിസോഡിൽ ബാക്കി ഭാഗം പറയാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.